നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ വലിയ ആത്മവിശ്വാസമുണ്ടെന്ന് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ. മുഴുവൻ സീറ്റുകളിൽ ഇടതുമുന്നണി വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും അദ്ദേഹം കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയാണ് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത്. പരമ്പരാഗതമായി തന്നെ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ് പഞ്ചായത്ത്. നിലവിൽ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മിക്ക വാർഡുകളിലും പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥികളുണ്ട്. നല്ല വിജയപ്രതീക്ഷയുണ്ടെന്നും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിനകത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് എല്ലാ ആളുകളും സജീവമായി നാട്ടിനകത്ത് ഇറങ്ങി നടക്കുകയും ജനങ്ങളെ, വോട്ടർമാരെ ഓരോരാൾ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ ആവശ്യമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും 9.5 വർഷക്കാലം കേരളത്തിലെ ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങളോട് സംവദിച്ചിട്ടുള്ളത്. ആ വികസന പ്രവർത്തനത്തിന് ജനങ്ങൾ വോട്ട് നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ പഞ്ചായത്തിനകത്ത് മാത്രം 3424 പേർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും പഞ്ചായത്തിനും കഴിഞ്ഞു എന്നുള്ള വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏതായാലും 11-ന് വോട്ട് ചെയ്ത സമയത്ത് 13-ന് റിസൾട്ട് അറിയുമ്പോൾ ഈ 15 വാർഡിനകത്തും നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും എന്ന നല്ല പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ മുന്നിലുള്ളത്.
News bureau, Payyanur.